ഡിസംബർ 5-ന് പുതുച്ചേരിയിൽ നടത്താനിരുന്ന TVK president വിജയ്യുടെ പൊതുറാലിക്ക് അനുമതി നിഷേധിച്ച് പോലീസ്. തുറന്ന സ്ഥലത്ത് വെച്ചുള്ള പൊതുയോഗം മാത്രമേ അനുവദിക്കൂവെന്ന് Deputy Inspector General of Police സത്യസുന്ദരമാണ് party ഭാരവാഹികളെ അറിയിച്ചത്. പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസാമിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ പ്രഖ്യാപനം. കലാപ്പേട്ടിൽ നിന്ന് കണ്ണിയാക്കോവിലിലേക്ക് 30 കിലോമീറ്റർ ദൂരമുള്ള ഒരു റാലിയാണ് വിജയ് നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. റാലിക്കും സോണംപാളയം ജലസംഭരണിക്ക് സമീപമുള്ള പൊതുസമ്മേളനത്തിനും അനുമതി തേടി TVK ഭാരവാഹികൾ കഴിഞ്ഞയാഴ്ച തന്നെ അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ അനുമതി നിഷേധിക്കപ്പെടുമെന്ന സൂചനകളെ തുടർന്ന് TVK പ്രതിനിധികൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അംഗീകാരം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. TVK general secretary Bussy N Anand, പ്രചാരണ വിഭാഗം ജനറൽ സെക്രട്ടറി ആദ്യവ് അർജുന, മുൻ MLA V Swaminathan എന്നിവർ സീനിയർ സൂപ്രണ്ട് ഓഫ് പോലീസ് R കാളിവയനന്റെ ഓഫീസിൽ ചെന്നെങ്കിലും അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് അവർ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. ഈ ചർച്ചയിലാണ് ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി റാലിക്ക് അനുമതി നൽകാനാവില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. തുറന്ന സ്ഥലത്ത് നടക്കുന്ന പൊതുയോഗത്തിന് മാത്രമാണ് അനുമതി. നിർദ്ദേശിച്ച തീയതികളിൽ ക്രമീകരണങ്ങൾ നടത്താൻ സമയം കുറവായതിനാൽ അവർക്ക് വേദിയും തീയതിയും തിരഞ്ഞെടുക്കാം. പുതുച്ചേരിയിലെ ഇടുങ്ങിയ റോഡുകൾക്ക് വിജയ് നയിക്കുന്ന വലിയ ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. തമിഴ്നാട്ടിലുടനീളവും മുൻ ഫ്രഞ്ച് കോളനിയിലും വലിയൊരു ആരാധക കൂട്ടായ്മ തന്നെയുള്ള വിജയ്ക്ക് പുതുച്ചേരിയിലെ റോഡ് ഷോ തന്ത്രപരമായ നീക്കമായി കണക്കാക്കിയാണ് ആസൂത്രണം ചെയ്തിരുന്നത്. പുതുച്ചേരിയിലെ രാഷ്ട്രീയ ഭൂപ്രകൃതി നിലവിൽ ഭരണകക്ഷിയായ NR Congress BJP സഖ്യത്തിന്റെയും കോൺഗ്രസ് DMK സഖ്യത്തിന്റെയും ആധിപത്യത്തിലാണ്. അവിടേക്കാണ് TVK കൂടി കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ വിചാരിച്ചതുപോലെ എളുപ്പമാവില്ല പുതുച്ചേരിയിലേക്കുള്ള TVKയുടെ കടന്നുവരവ് എന്നുറപ്പായി കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒക്ടോബറിൽ തമിഴ്നാട്ടിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 41 പേർ മരിച്ച TVKയുടെ കരൂർ റാലിയിലെ അപകടം എല്ലാവരുടെയും മുന്നിൽ ദുസ്വപ്നമായി തന്നെ അവശേഷിക്കുന്ന സാഹചര്യത്തിൽ. വിജയ് പോലീസ് നിർദ്ദേശിച്ചതുപോലെയുള്ള സാധാരണ പൊതുയോഗത്തിൽ പങ്കെടുക്കുമോ അതോ അനുമതികൾ തേടി വീണ്ടും ചർച്ച ചെയ്യാൻ ശ്രമിക്കുമോ എന്നത് വ്യക്തമല്ല. പക്ഷേ ഈ നടപടി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇടപെടലുകളുടെ വ്യാപ്തിയെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് BJP പിന്തുണയുള്ള സർക്കാർ ഭരിക്കുന്ന പുതുച്ചേരിയിൽ കൂടിയാവുമ്പോൾ അതിന് മാനങ്ങൾ ഏറെയാണ്. പുതുച്ചേരി സർക്കാരിന്റെ തീരുമാനം വിജയിക്കും TVKക്കുമുള്ള രാഷ്ട്രീയ സന്ദേശമാണെന്നാണ് ചില കേന്ദ്രങ്ങൾ പറയുന്നത്. നിലവിൽ തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന TVKയുടെ എതിരാളികളാണ് BJPയും.
Subscribe to One India and never miss an update.